നമ്മുടെ രാജ്യം, നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്ത ഒരു ഭീകരവും ഭീതിതവുമായ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കയ്യെത്തും ദൂരത്ത് മരണം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു സാഹചര്യം. ഏകദേശം 110-ലധികം ആളുകൾ പടച്ചവൻ്റെ അലംഘനീയമായ തീരുമാനത്തിന്, മരണത്തിന് കീഴ്പ്പെടുകയുണ്ടായി. അല്ലാഹു തആല രക്തസാക്ഷികളുടെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അങ്ങോട്ട് നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ അറിയുന്ന അവസ്ഥകൾ നമ്മളൊന്നും ചിന്തിക്കുന്നതിനുമപ്പുറത്തുള്ള ദുരവസ്ഥകളാണ്. നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചും ഐക്യപ്പെട്ടും കഴിയുന്ന കഴിവുള്ളതുപോലെയുള്ള ഇടപെടലുകളൊക്കെ നടത്തി എല്ലാ നിലക്കുമുള്ള പിന്തുണകൾ നാം എല്ലാവരും, എൻ്റെ ഈ സന്ദേശം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും, സഹജീവി സ്നേഹമെന്ന ഒരു വികാരം നമ്മുടെ മുന്നിലുള്ളിടത്തോളം മതം മറന്ന്, രാഷ്ട്രീയം മറന്ന്, സംഘടനാ സങ്കുചിതത്വങ്ങൾ മാറ്റിവെച്ച് പിടയുന്ന ആ ജീവനുകൾക്ക് വേണ്ടി അർപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം നമ്മെ സംബന്ധിച്ചിടത്തോളം മുന്നിലുണ്ട്. ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പലരും ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ? ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. അല്പം മുമ്പ് അവിടെയുള്ള ഒരു സഹോദരൻ, അതായത് അവിടെ അപകടം പറ്റിയിട്ടുള്ള മയ്യത്തുകൾ, ബോഡികൾ ഒഴുകിയെത്തുന്ന ഒരു പ്രദേശത്ത് ഏതെങ്കിലും മയ്യത്തുകൾ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു കൂട്ടം ചെറുപ്പക്കാർ നിൽക്കുന്നതിൽ പ്രിയപ്പെട്ടൊരു സഹോദരനെ വിളിക്കുന്ന സമയം ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഉസ്താദെ, മുഴുവൻ ശരീരമായിട്ടല്ല ഇപ്പോൾ ഒഴുകി വരുന്നത് എന്നാണ്. ചിലപ്പോൾ ശിരസ് മാത്രം, തല മാത്രം ഒഴുകി വരുന്ന ഒരു വല്ലാത്ത കാഴ്ച കാണുകയാണ്. കൈയും കാലും മാത്രമുള്ളത്, മാംസത്തിൻ്റെ കഷ്ണങ്ങൾ, ഇതൊക്കെ അവർ അവിടെ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന ദൗത്യം ചെയ്യുന്ന ആ ചെറുപ്പക്കാരിലൊരാളെ വിളിച്ചപ്പോൾ അറിയാൻ ഉണ്ടായ ഒരു അനുഭവമാണത്. 50-ലധികം മയ്യത്തുകൾ നിലമ്പൂർ ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പോൾ ഉണ്ട് എന്നാണ്. ഒരിക്കലും ഒരാൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകളാണ് അവിടെയുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണ്ട സഹകരണങ്ങൾ ആ പ്രദേശത്ത് ഏതെങ്കിലും ആളുകളൊക്കെ ശബ്ദം ശ്രവിക്കുന്നെങ്കിൽ അനാവശ്യമായി അങ്ങോട്ട് കാഴ്ചക്കാരായി പോകാൻ ധൃതി കൂട്ടുന്ന പലരുമുണ്ടാവും. സഹജമാണ്, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ അങ്ങനെ പോകുന്ന ഒരു വൈകാരികമായ സ്വഭാവമുണ്ടാവും. നമ്മുടെ റെസ്ക്യൂ പ്രവർത്തകർക്ക്, ഫോഴ്സുകൾക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക്, രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. കൈയും മെയ്യും മറന്ന് അവരുടെ സ്വന്തം ജീവൻ പോലും അപകടത്തിൽപ്പെടുത്തിയിട്ടാണ് അവർ ആ രക്ഷാമാർഗത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. നമ്മൾ അവരെ ആരെയും വില കുറച്ച് കാണാൻ പാടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കൂടി തന്നെ പലതരം കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. നമ്മളതിനെയൊക്കെ അവഗണിച്ച് കളയുക. ഞാൻ പറഞ്ഞു വരുന്നത്, കവളപ്പാറയിലുണ്ടായ ദുരന്തത്തെക്കാളേറെ അതിൻ്റെ 5ഓ 10ഓ ഇരട്ടി ദുരന്തമാണ്. 4 ഉരുൾപൊട്ടലുകളാണ് വലിയ വിടവില്ലാതെ നിരന്തരമായി ആ പ്രദേശത്തെ കാർന്നു തിന്നത്. അടുത്തടുത്ത് വീടുകളും കച്ചവട കേന്ദ്രങ്ങളും കമ്പോളങ്ങളും നിബിഡമായ മനുഷ്യവാസവുമുള്ള ആ പ്രദേശം ഇന്ന് മരുഭൂമി പോലെ, അല്ലെങ്കിൽ നോക്കിയാൽ ഒന്നും കാണാത്ത രൂപത്തിൽ ആ ഉരുൾപൊട്ടൽ നന്നായി ആക്രമിച്ച് മുന്നോട്ട് പോയൊരവസ്ഥയാണ്. ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ മയ്യത്ത് കിട്ടിയില്ല എങ്കിൽ ഒഴുകി വരുന്ന മറ്റൊരു സ്ഥലത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട്, പിന്നെ കടലിലേക്കാണ് പോകുന്നത്. ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഇവിടെ മയ്യത്ത് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഉസ്താദെ, പിന്നെ കോഴിക്കോട് അങ്ങോട്ട് കടലിലേക്കായിരിക്കും അവസാനം ആ മയ്യത്ത് എത്തുക എന്നുള്ളതാണ്. എന്തായിരുന്നാലും ആത്മാർത്ഥമായി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അർഹമുർറാഹിമായ റബ്ബു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കട്ടെ. അവർക്കെല്ലാ പരലോക സന്തോഷങ്ങളും പടച്ചവൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എത്രയോ ആളുകൾ തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിൽ ഉമ്മ മരിച്ചു, വാപ്പ മരിച്ചു, സഹോദരങ്ങൾ മരിച്ചു, താൻ മാത്രം ബാക്കിയാകുന്ന അവസ്ഥ. മയ്യത്തുകൾ മുന്നിലുണ്ട്. എത്രയോ ശബ്ദം നമ്മൾ ശബ്ദ സന്ദേശങ്ങൾ കേട്ടവരാണ്. തൊട്ടു മുമ്പിൽ മയ്യത്തായി കിടക്കുന്ന കുടുംബങ്ങൾ ഒന്നോ രണ്ടോ ജീവനുകൾക്ക് വേണ്ടി അവർ പെടയുകയാണ്. ആരെങ്കിലും രക്ഷപ്പെടുത്താനുണ്ടോ, ഞങ്ങളിവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ് എന്ന ഒന്നിലധികം ശബ്ദങ്ങൾ, പല ശബ്ദങ്ങളും നാം മീഡിയകളിലൂടെ നാം കണ്ടവരാണ്. നിസ്സഹായരായി അവരുടെ വേദനയ്ക്കൊപ്പം നാം വളരെ വേദനയോടുകൂടി തന്നെ അവരോടൊപ്പം ചേർന്ന് നിന്നവരാണ്. നമ്മളിത് ഏറ്റവും ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മളിപ്പോൾ ഒരു സേഫ് സോണിലാണ് എന്നാണ് നമ്മളിൽ പലരും ചിന്തിക്കുക. നമ്മളിതിനെക്കുറിച്ചൊരു അനുശോചനം, അല്ലെങ്കിൽ ഒരു വേദന പറച്ചിൽ, അല്ലെങ്കിൽ ഒരു ദുഃഖസാന്ദ്രമായ ഒരു പങ്കിടൽ, ഇതിനൊക്കെ അപ്പുറം നാം സേഫ് സോണിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ ദുരന്തങ്ങൾ എപ്പോഴും ഏത് കാരണത്താൽ എപ്പോൾ എവിടെ വരിക എന്ന് പറയാൻ കഴിയില്ല. പ്രളയം, സുനാമി, നിപ്പ, കൊറോണ, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് നമ്മളൊക്കെ സേഫ് സോണിലാണ് എന്ന് ചിന്തിച്ച് അവരുടെ ദുഃഖങ്ങളിൽ മുഖം തിരിക്കാതെ നമുക്ക് കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയണം. നാം വിദൂരത്തുള്ളവരായിരിക്കും. നമുക്ക് ഒരു പക്ഷേ അങ്ങോട്ട് പുറപ്പെടുന്ന ടീമുണ്ടാവും. ഇപ്പോൾ വാസ്തവത്തിൽ താൻ ഇത്രയും നാൾ താമസിച്ചിരുന്ന വീട്, തൻ്റെ കുടുംബം എല്ലാവരും മരണപ്പെട്ടു പോയി. അവരവസ്ഥ നമുക്കൊന്നും ചിന്തിക്കുന്നതിലപ്പുറമാണ്. അവർക്കത് ഓർത്തെടുക്കുമ്പോഴത്തേക്ക് അവർക്ക് മെന്റൽ പ്രോബ്ലം വരികയാണ്. രക്ഷപ്പെട്ട് അതിലൊരു സഹോദരി പറഞ്ഞത്, ഫാനിൽ തൂങ്ങിക്കിടന്നാണ്. വീട് മുഴുവനും ആ ചെളിയും കല്ലുകളുമായി ഉരുൾപൊട്ടലോടെ വലിയ ഗർജനത്തിലിങ്ങനെ വലിയ ശബ്ദത്തിലിങ്ങനെ ഒഴുകുമ്പോൾ ഫാനിൽ ആ വെള്ളത്തിലിങ്ങനെ പൊങ്ങിയിട്ട് ഫാനിൽ കയറി പിടിച്ചിട്ടാണ് താനും മറ്റൊരാളും രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ, നമ്മുടെ വീടിനകത്തേക്ക് ഓർക്കാപ്പുറത്ത് ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനിപ്പുറത്ത് ഇത്രയും വലിയൊരു ദുരന്തം ഇങ്ങനെ കാർന്ന് തിന്നാൻ വരുമ്പോൾ വെള്ളത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ശക്തിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല വെള്ളത്തിന്റെ ശക്തി. എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ മയ്യത്തുകൾ കാത്തു നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഉരുൾപൊട്ടൽ കഴിഞ്ഞാൽ ആ ഏരിയയിലാണ് പിന്നെ ബോഡികൾ കാണാൻ പറ്റുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ഞാൻ പറഞ്ഞില്ല കടലിലേക്ക് പോകും, കോഴിക്കോട് റൂട്ടിലൂടെ. അപ്പൊ അവിടെ നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, നല്ലതുപോലെ വെള്ളം ഒഴുകി വന്നാൽ മാത്രമാണ് മയ്യത്ത് ഇങ്ങോട്ട് വരിക, ബോഡികൾ ഇങ്ങോട്ട് എത്തുക. അല്ലെങ്കിലോ ചെളിയുമായി കുഴഞ്ഞ് ഭൂമിയുടെ അടിയിലേക്കോ മറ്റോ താഴ്ന്നു പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തപൂർണമായ ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാം വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി 2 ദിവസം ഔദ്യോഗികമായി നമ്മുടെ നാട് ദുഃഖാചരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ നേതൃത്വവും, രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക മുഴുവൻ നേതാക്കന്മാരും അങ്ങോട്ടെത്തുകയും സന്ദർശിക്കുകയും കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട പിന്തുണകൾ ലഭിക്കുകയും അവരുടെ പിന്നിലുള്ള മുഴുവൻ ഫോഴ്സുകളെ, ചെറുപ്പക്കാരെ, യൗവനത്തെ, യുവത്വത്തെ ആ ഭാഗത്തേക്ക് കയ്യും മെയ്യും മറന്ന് അവര് ആ ഭാഗത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് അവിടെ എവിടെങ്കിലും ഒരു ജീവൻ ബാക്കിയാകുന്നുണ്ടോ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കയ്യ് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ മാത്രം ഒഴുകിയെത്തുന്നൊരവസ്ഥ. അതൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ആരാണ്, ഏത് മയ്യത്താണ്, ഏത് കുടുംബമാണ്, ഏത് വീട്ടിലാണ് ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ. മരണപ്പെട്ടു പോയവരെ കണ്ടെടുക്കാൻ കഴിയുമോ? നമ്മൾ അർജുൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ വിഷയത്തിൽ ഇപ്പോഴും നമ്മൾ നമ്മുടെ നാട് ഒന്നിച്ചു വേണ്ടി അതിനുവേണ്ട പിന്തുണ കൊടുത്തുകൊണ്ട് ഒരുപാട് അധ്വാനങ്ങൾ നടത്തിയിട്ട് പോലും നമുക്ക് ആ വിഷയത്തിൽ കൃത്യമായ റിസൾട്ട് ഇപ്പോഴും സമാധാനത്തിന്റെ ഒരു വാക്ക് കേൾക്കാനോ പറയാനോ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് വലിയ ഒരു ദുരന്തമുഖത്തിലാണ് നമ്മളുള്ളത്. മഴ ഇപ്പോൾ അതിശക്തമായി പെയ്യുകയാണ്, അതിശക്തമായി പെയ്യുകയാണ്. അതുകൊണ്ട് വിശ്വാസികളോട് പറയുന്നു, നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് പലരും പരിഹാസത്തോടെ പല കമന്റുകളും ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ അവരോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി പറയുന്നു, നമ്മുടെ മുമ്പിൽ ദുരനുഭവങ്ങൾ വരുന്നത് അതിന് വലിയ താമസമൊന്നും വേണ്ട. നമ്മുടെ ഇന്നത്തെ സന്തോഷം അടുത്ത പ്രഭാതത്തിൽ അതൊരു പ്രയാസകരമായി മാറുന്നതിന് വലിയ ഒരു കാലമൊന്നും കാത്തിരിക്കേണ്ട. നമ്മുടെ ഭൂമിയുടെ അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ട്രോളുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള അപഹാസ്യ വർത്തമാനങ്ങൾക്കോ അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നതിനോ അത്തരത്തിലുള്ള കമന്റുകൾക്കോ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്കോ ഒന്നുമല്ല ഇപ്പോൾ വാല്യൂ ഉള്ളത്. ഇപ്പോൾ നമ്മൾ എല്ലാം മറന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ള വളരെ വസ്തുനിഷ്ഠമായൊരു വിഷയമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന ഒരുപാട് ആംബുലൻസുകളുണ്ട്, ഒരുപാട് റെസ്ക്യൂ ടീമുകളുണ്ട്, അങ്ങനെയുള്ള പല പ്രവർത്തകന്മാരുമുണ്ട്. അവരിലേക്ക് നിങ്ങൾക്ക് ഒരു കവർ ബിസ്ക്കറ്റാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ ആ ഒരു കവർ ബിസ്ക്കറ്റ് നിങ്ങൾ വാങ്ങിക്കൊടുക്കുക.
നിങ്ങൾക്ക് നിങ്ങളുടെ ഉപയോഗിച്ച പഴയ ഒരു വൃത്തിയുള്ള ഡ്രസ്സാണ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കൊടുക്കാൻ കഴിയുന്നത്. കാരണം വീട് തന്നെ ശൂന്യമായൊരവസ്ഥയാണ്, തരിശുഭൂമിയായിപ്പോയി. വീട്ടിലുള്ള ഒരു കടലാസിന്റെ കഷ്ണം പോലും അവർക്ക് എടുത്തു മാറ്റാൻ പറ്റാതെ വീട് അടപടലം മുഴുവനും ഇപ്പൊ തരിശുഭൂമിയായിരിക്കുകയാണ്. വീടും സ്കൂളും മദ്രസയും പള്ളിയും അമ്പലങ്ങളും അങ്ങനെ സർവ്വതും നഷ്ടപ്പെട്ടു പോയ വല്ലാത്തൊരവസ്ഥയാണ്. അവസാനമായി അറിയാൻ കഴിഞ്ഞത് ഒരു പള്ളിയിലെ ഇമാമായ ശിഹാബുദ്ദീൻ ഉസ്താദാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത്, അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ അകലെ നിന്നാണെങ്കിലും പലതും നമുക്ക് ചെയ്യാൻ സാധ്യമാണ്. ആ നിലക്കുള്ള പിന്തുണകളും പ്രവർത്തനങ്ങളും നമുക്കതുമായി ബന്ധപ്പെട്ട ചില നമ്പറുകൾ വരും, അല്ലെങ്കിൽ ചില ഇൻഫർമേഷൻ വരും. നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ആ ഇൻഫർമേഷനൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള, അവർക്ക് വേണ്ട വസ്ത്രത്തിനുള്ള, അവർക്ക് വേണ്ട മെഡിസിനുള്ള, അവർക്ക് വേണ്ട അത്യാവശ്യമായ മെറ്റീരിയൽസിനുള്ള സാധ്യതകൾ നാമും കൂടി ചേർത്ത് പിടിക്കണം. കാരണം ഈ ഭൂമിയിൽ നിന്ന്, ആകാശലോകത്ത് നിന്ന് ഇറങ്ങാൻ സാധ്യതയുള്ള വിപത്തുകൾ നമുക്കറിയാം. നമ്മുടെ പിന്നെ ഭൂമിയുടെ സാഹചര്യം ഇപ്പോൾ അങ്ങനെയാണ്, നമ്മുടെ നാടിന്റെ സാഹചര്യം അങ്ങനെയാണ്, നമ്മുടെ മലനിരകളുടെ സാഹചര്യം അങ്ങനെയാണ്, നമ്മുടെ മണ്ണിന്റെ സാഹചര്യം അങ്ങനെയാണ്. എവിടെയും എവിടെയും വലിയ ദുരന്തം കാത്തു നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. ഇവിടെ നിന്നല്ല, കേരളത്തിൽ നിന്നല്ല, നോർത്തിലെന്നല്ല, ലോകം മുഴുവനും. അപ്പൊ അതുകൊണ്ട് നാം ഇത്രയും കാലം നമുക്ക് കിട്ടിയ ആരോഗ്യം, നമുക്ക് കിട്ടിയ സന്തോഷം, നമുക്ക് കിട്ടിയ അനുകൂല സാഹചര്യം അതെന്നെന്നും ഉണ്ടാകും എന്ന് നാം ചിന്തിച്ചു പോകാതെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിൽ ദുരന്തത്തിലേർപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ നാട് പല പ്രളയങ്ങളെയും ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ ദുരന്തങ്ങളെയും വലിയ രോഗങ്ങളെയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാം മറന്ന് പ്രവർത്തിച്ചവരാണ്, എല്ലാം മറന്ന് പ്രവർത്തിച്ചവരാണ്. ആ പ്രവർത്തനത്തിൽ നാം ഇനിയും സജീവമാകേണ്ടതുണ്ട്. നമുക്ക് നാളെ നമ്മുടെ ജീവൻ നിലനിർത്താൻ ഒരു വിരൽത്തുമ്പ് ആവശ്യമായി വരുന്ന സാഹചര്യം ഇല്ല എന്ന് പറയാൻ കഴിയില്ല. നമുക്ക് ഏതെങ്കിലും ഒരു വിരൽത്തുമ്പ് നമുക്ക് പിടിച്ചു കിട്ടിയാൽ നമുക്ക് രക്ഷപ്പെടാമായിരുന്നു എന്നൊരു സാഹചര്യം നമ്മെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഏതാണ് എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ സാഹചര്യങ്ങളിലൊക്കെ നാം ഈ വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ അല്പം മനസ്സിൽ നല്ല സഹജീവി സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, അനുകമ്പയോടെ, ദയാവായ്പോടെ നാം ഇങ്ങനെയുള്ള വിഷയങ്ങളോട് പെരുമാറുകയും വർത്തിക്കുകയും വേണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് മുഴുവൻ ഓർമ്മപ്പെടുത്തുന്നു. അർഹമുറാഹിമായ റബ്ബു സുബ്ഹാനഹു വ തആല, പടച്ച തമ്പുരാൻ, സർവേശ്വരനായ നാഥൻ അവർക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. അവരുടെ ദുഃഖം